കൊല്ലം കൊട്ടിയത്ത് നിർമ്മാണത്തിലുണ്ടായിരുന്ന ദേശീയപാത ഇടിഞ്ഞു താഴ്ന്ന സംഭവമുണ്ടായതിനെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തി. കൊല്ലം ജില്ലാ പോലീസ് മേധാവി ഇത് സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു.
കൊട്ടിയത്ത് ദേശീയപാതയുടെ സർവീസ് റോഡ് തകർന്നതിന്റെ ഭാഗമായി ദേശീയപാതയിൽ ഗതാഗത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. ആലപ്പുഴ ഭാഗത്തു നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിലറുകൾ, ടാങ്കർ ലോറികൾ, കണ്ടെയ്നറുകൾ തുടങ്ങിയ ഭാരവാഹനങ്ങളും മറ്റ് ഹെവി വാഹനങ്ങളും ചവറ കെ എം എം എൽ ജംഗ്ഷനിൽ നിന്നും തിരിഞ്ഞ് ഭരണിക്കാവ് കൊട്ടാരക്കര വഴി എം സി റോഡിൽ പ്രവേശിച്ചാണ് യാത്ര തുടരേണ്ടത്. ചവറ, ആൽത്തറമൂട്, കടവൂർ, കല്ലുംതാഴം, അയത്തിൽ, കണ്ണനല്ലൂർ വഴി മൈലക്കാട് എത്തി ദേശീയപാതയിൽ പ്രവേശിച്ച് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകേണ്ടുന്ന വാഹനങ്ങൾ യാത്ര തുടരണം. അതല്ലെങ്കിൽ മീയന്നൂർ കട്ടച്ചൽ വഴി ചാത്തന്നൂരിൽ പ്രവേശിച്ചാണ് യാത്ര തുടരേണ്ടത്. കൊല്ലത്തു നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുന്ന വാഹനങ്ങൾ അയത്തിൽ, കണ്ണനല്ലൂർ, കട്ടച്ചാൽ, ചാത്തന്നൂർ വഴി ദേശീയപാതയിൽ പ്രവേശിച്ച് യാത്ര തുടരണം. തിരുവനന്തപുരം ഭാഗത്തു നിന്നും ആലപ്പുഴ ഭാഗത്തേക്ക് പോകേണ്ടുന്ന വാഹനങ്ങൾ പാരിപ്പള്ളി, പറവൂർ, പൊഴിക്കര വഴി കൊല്ലത്തേക്ക് യാത്ര തുടരണം. പൊതുജനങ്ങൾക്ക് ഗതാഗത കുരുക്ക് ഒഴിവാക്കി സുഗമമായ യാത്ര ഉറപ്പുവരുത്തുന്നതിനായി പോലീസ് നിർദ്ദേശിക്കുന്ന ഗതാഗത ക്രമീകരണങ്ങൾ എല്ലാവരും പാലിക്കണമെന്നും ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. C D Net News, Kayamkulam.